സാറേ ഇപ്പം പറഞ്ഞില്ലേ ഗുരുവിൻ്റെ കൃപ എന്ന് പറഞ്ഞില്ലേ, സ്പൂണിൽ ഇങ്ങോട്ട് കൊണ്ടുവന്ന് തരുന്ന ആ ഒരു കാര്യം പറഞ്ഞില്ലേ. പക്ഷെ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ ഇപ്പം ശിഷ്യന് തോന്നും അവർ പിന്നെ അതിന് കൂടുതൽ ശ്രമിക്കില്ലല്ലോ, ആ എഫേർട്ട് ഇല്ലാണ്ടായി പോവില്ലേ. അവരത് ഇപ്പം അന്വേഷിച്ച് കണ്ടെത്തണ പോലെ ആയിരിക്കില്ലല്ലോ അത്.
ആ വ്യത്യാസമുണ്ടല്ലോ. കാരണം അതിലെ ഞാൻ വളരെ വ്യക്തമാക്കിയത്, അന്വേഷിച്ച് കണ്ടെത്തുക എന്നൊക്കെ പറയുന്ന ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ അന്വേഷിക്കുമ്പോൾ ചിലപ്പോൾ കണ്ടെത്താനേ പറ്റാറില്ല. അപ്പം അന്വേഷിച്ചാൽ കണ്ടെത്തപ്പെടുമെന്നുണ്ടെങ്കിൽ പിന്നെ ഇതിനകത്ത് വലിയ പാടൊന്നുമില്ലല്ലോ, എല്ലാവരും കൂടെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഒരു കാലഘട്ടത്തിലെ സാധകന്മാരെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അന്വേഷകർ ഒരുപാട് പേരില്ലേ, അവരെല്ലാം കണ്ടെത്തുന്നുണ്ടോ? അവർ ഒരു ശതമാനമേ കണ്ടെത്തുന്നുള്ളൂ. അന്വേഷിക്കുന്നവരെല്ലാം കണ്ടെത്തുന്നില്ല. അന്വേഷിക്കുന്നു, വീണ്ടും വന്ന് അന്വേഷിക്കുന്നു, വീണ്ടും വന്ന് അന്വേഷിക്കുന്നു, ഇങ്ങനെ അന്വേഷണം തുടർന്ന് തുടർന്ന് അന്വേഷണം നിർത്തും. അങ്ങനെ അന്വേഷണം നിർത്തുമ്പോഴാണ് പ്രകൃതി സ്വന്തം രഹസ്യങ്ങൾ കാണിച്ചു കൊടുക്കാൻ പാവമല്ലേ എന്ന് വിചാരിക്കുന്നത്. അങ്ങനെയാണ് ഗൗതമബുദ്ധൻ്റെ പോലും കാര്യത്തിൽ സംഭവിച്ചത്. ഗൗതമബുദ്ധൻ ഒരുപാട് അന്വേഷിച്ചുകൊണ്ട് നടന്നു, പലയിടത്തും പല ആൾക്കാരും പോയി പഠിപ്പിച്ചു, പലരെയും ശിഷ്യപ്പെട്ടു. അപ്പോൾ അവരെല്ലാം പറയുന്ന ചെയ്തു, ഒന്നും ഒരു പ്രയോജനമില്ല, ഞാൻ അങ്ങ് പറഞ്ഞതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, അതിനൊരു പ്രത്യേകിച്ച് റിസൾട്ടും കാണുന്നില്ല, അയ്യോ ഞങ്ങൾക്ക് ഇത്രേ അറിയാവുള്ളൂ, ഇവിടെ വേറൊരു ഗുരുവുണ്ട് അദ്ദേഹത്തിനോട് കൂടു, ഇങ്ങനെ അങ്ങനെ അങ്ങനെ മാറ്റി മാറ്റി വിട്ടുകൊണ്ടിരുന്നു. അവസാനം ആരും പഠിപ്പിച്ചിരുന്നു മതിയാവാതെ വന്നപ്പോഴത്തേക്കും അദ്ദേഹം ഉപേക്ഷിച്ചു. ആ ഉപേക്ഷിച്ചതിലാണ് ആ സ്വീകരണം വരുന്നത് എന്ന് പറഞ്ഞാൽ അന്വേഷണം ഉപേക്ഷിക്കുന്നതിൽ കൂടെയാണ് എല്ലാം കിട്ടുന്നതെന്ന് തെറ്റിദ്ധരിക്കണ്ട. നമുക്കെന്തായാലും അന്വേഷിച്ചിട്ടൊന്നും കിട്ടാത്ത സ്ഥിതിക്ക് ഉപേക്ഷിക്കാം, അപ്പോൾ വരും മറ്റേ കോടാലി എറിയുന്ന കഥയുണ്ടല്ലോ, സ്വർണ്ണ കോടാലി, അതുപോലൊന്നും വരുമൊന്നുമില്ല, പേടിക്കണ്ട. പക്ഷേ അന്വേഷിച്ചപ്പോഴാണ് കിട്ടിയത് ധരിക്കരുത്. അപ്പം കിട്ടുന്നത് അന്വേഷണത്തിൻ്റെ വില പോകുന്നു എന്നല്ലേ പറഞ്ഞത്? അങ്ങനെ വരുന്നില്ല എന്നാണ് പറഞ്ഞത്. അവിടെ എൻ്റെ പുറകിൽ അന്വേഷണം ഉണ്ടായിരുന്നു. ഇവിടെ ഒരു വലിയ പാറക്കല്ല് കിടപ്പുണ്ട്. സാറ് പട്ടാളക്കാരനായിരുന്നു. സാറൊരു വലിയ കൂടം എടുത്ത് പത്തിരുപത്തഞ്ച് അടി അതിൻ്റെ മുകളിൽ അടിച്ചു. എന്നിട്ട് സാറ് ചായ കുടിക്കാൻ വേണ്ടി അങ്ങോട്ട് തിരിഞ്ഞ സമയത്ത് ഞാൻ കൂടം എടുത്ത് ഒറ്റ അടി അടിച്ചപ്പോൾ അത് പൊട്ടിപ്പോയി. എന്ത് പറയുന്നു? എൻ്റെ ഒരടിയാണോ സാറിൻ്റെ ഇരുപത്തഞ്ച് അടിയാണോ? എന്താണ് സാറിന് ഇരുപത്തഞ്ചടിയുടെ മുകളിലുള്ള എൻ്റെ അടിയാണ് ആ പാറ പൊട്ടിച്ചത്, ആണോ ഇല്ലയോ? അത്രയേ ഉള്ളൂ. സീക്ക് ചെയ്യാതെ കിട്ടുന്നെങ്കിൽ ഇതിൻ്റെ അർത്ഥം അതിന് മുമ്പിലുള്ള സീക്കിങ് ഉണ്ടായിട്ടുണ്ട് എന്നാണ്. അല്ലാതെ കോസില്ലാതെ ഒരിക്കലും കോൺസിക്വൻസ് ഉണ്ടാകുന്നില്ല. അന്വേഷണം നടന്നിട്ടുണ്ട്. ആ അന്വേഷണം നടന്നതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് കിട്ടുന്നത്. അന്വേഷിച്ചു എന്നുള്ളത് മറന്നുപോയി, അന്വേഷിച്ചത് അന്വേഷിച്ച് താമാശ തളർന്നു പോയിട്ട് അന്വേഷണം മതിയാക്കുന്നവരെ പിറകെ നടന്ന അന്വേഷണം പ്രേരിപ്പിക്കുകയും ആ ഗുരു അന്വേഷണത്തിൻ്റെ ആ പിന്നെ ആന്തോളനങ്ങൾ, ആ റിഫ്ലക്സസ് പോലെ ഉണ്ടായിരിക്കുന്ന കാര്യങ്ങൾ കൊണ്ട് ആ അന്വേഷണത്തിൻ്റെ ഫലം കൊടുക്കുകയും ചെയ്യും.
ആ അല്ലാതെ ഒരിക്കലും അന്വേഷണത്തിൻ്റെ ഫലം കുറയുക പോകുന്നില്ല, അങ്ങനെ വിചാരിക്കുകയേ വേണ്ട. അതിൻ്റെ പുറകിൽ അന്വേഷണമുണ്ട്. എഫർട്ട് നമ്മൾ കാണുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. നമ്മൾ ആ എഫർട്ടിൽ കൂടെ തന്നെ പോയിക്കൊണ്ടിരിക്കുക. ഇപ്പം നമ്മുടെ ഷിഫ്റ്റ് വേറെ എന്തെങ്കിലും ആയിരിക്കും. നമുക്കതല്ല, നമുക്കിപ്പോൾ ഭൗതികമായിട്ട് പല കാര്യങ്ങളിലും നമുക്ക് താല്പര്യം തോന്നും, അതിലേക്കായിരിക്കും നമ്മുടെ മൈൻഡ് കൊടുത്തിരിക്കുന്നത്. അപ്പോഴായിരിക്കും ചിലപ്പം ഇത് കിട്ടുന്നത്. അതുകൊണ്ട് സംഭവിക്കുന്നതാണ്. അത് അന്വേഷണം ഇല്ലാതിരിക്കുന്നൊന്നുമില്ല. ഒരിക്കലും കാശില്ലാതെ ഒരിക്കലും ആർക്കും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അഹേതുകമായിരിക്കുന്ന കൃപയ്ക്ക് പോലും ഹേതുവുണ്ട് എന്നാണ് സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഗുരുവിനെ കുറിച്ച് പറയുമ്പോൾ അഹേതുകം എന്നൊക്കെ പറയാം.
നമ്മളുടെ കർമ്മഫലങ്ങൾ കൊണ്ട് എന്നുവെച്ചാൽ കർമ്മങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയാണല്ലോ വരുന്നത്. ആ ആ കൺസെപ്റ്റ് കർമ്മ തിയറി വെച്ച് നോക്കുകയാണെങ്കിൽ, അപ്പോൾ കർമ്മ തിയറി വെച്ച് നോക്കുകയാണെങ്കിൽ കർമ്മങ്ങൾ നമ്മൾ തന്നെ അത് ഒരു പ്ലാനിൽ കൂടെ കൊണ്ടുവരാണല്ലോ കർമ്മം അനുഭവിക്കാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ആ ഒരു കൺസെപ്റ്റിൽ കൂടെ ആ പോയിന്റ് ഓഫ് വ്യൂ കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഇപ്പം നമ്മുടെ ചുറ്റുമുള്ള കാര്യങ്ങളോടുള്ള ഇൻട്രാക്ഷൻ കുറച്ചും കൂടി ഈസി ആയിട്ട് വരൂലേ? അതാണ് നമ്മൾ തന്നെ റെസ്പോൺസിബിൾ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്കത് കുറച്ചും കൂടെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുമല്ലോ. ഇപ്പം എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മളത് അങ്ങനെ വലിയ കാര്യമായിട്ട് പ്രതികരിക്കാണ്ട് എടുക്കുമല്ലോ. പക്ഷെ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം മനുഷ്യന്മാരുടെ ഇതിൽ വരുവാണെങ്കിൽ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് മനുഷ്യൻ എന്ന് പറയുമ്പോൾ ആ ഒരു എല്ലാ ഇമോഷനും അത് എക്സ്പ്രസ് ചെയ്ത് തന്നെ പോകണ്ടേ. നമ്മൾ ഈ ഒരു തിയറിയിൽ അത് അതിൽ വിശ്വസിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാണ് സത്യമെങ്കിൽ കൂടെ നമ്മുടെ ആ ഇമോഷൻസ് ഫുള്ളായിട്ട് എക്സ്പ്രസ് ചെയ്യാണ്ട് പോകില്ലേ? അപ്പം അത് ശരിയാണോ എന്നുള്ളത്.
അതാണ് അതാണ് ഞാൻ പറഞ്ഞത്, ബോധം എവിടെ ഉണ്ടാകുന്നു അവിടെ അനുഭവം ഇല്ലാതാകുന്നു എന്ന് പറഞ്ഞല്ലോ. കഴിഞ്ഞ ദിവസം രണ്ട് ദിവസം മുമ്പുണ്ടായിരുന്ന സംസാരം അത് തന്നെയായിരുന്നല്ലോ. ബോധം എവിടെ ഉണ്ടാകുന്നു അനുഭവം ഇല്ലാതാകുന്നു. എൻഡ് ജോയ് ആൻഡ് എൻജോയ്, അത് നാളെ മറ്റന്നാളോ വരുന്ന ഒരു കഴിഞ്ഞ ഈ ട്രിവാൻഡ്രത്തെ ഡിസ്കഷനിൽ വന്ന ഒരു ചോദ്യമാണ്. എൻജോയ് ആൻഡ് എൻജോയ് എന്ന് പറയുന്നത് എന്താണ് ഒരു ചോദ്യം ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്, അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അനുഭവത്തിൻ്റേതായ ഒരവസ്ഥ എവിടെയാണോ നിരോധിക്കുന്നത് അവിടെയാണ് ബോധം ഉണ്ടാകുന്നത്. അഥവാ ഇപ്പോൾ താങ്കൾ കുറ്റം പറഞ്ഞതുപോലെ അല്ലെ പരി പരിഭവം പറഞ്ഞ പോലെ അനുഭവം ഉണ്ടായി അനുഭവ ആ അവബോധം ഉണ്ടായി കഴിയുമ്പോൾ അനുഭവം കുറഞ്ഞു പോകും. തീർച്ചയായിട്ടും. ഞാനൊരു അന്ന് പറഞ്ഞ ഉദാഹരണം ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി. ഈ വേദാന്തികൾ പറയുന്ന പോലെ കയറിനെ കാണുമ്പോൾ പാമ്പാണെന്ന് തോന്നി പേടിച്ചു. അടുത്ത അനുഭവം എന്താണ്? പേടിയാണ്. എനിക്കിത് ടോർച്ച് തെളിച്ച് നോക്കിയപ്പോഴോ സൂക്ഷിച്ച് നോക്കിയപ്പോഴോ ഇത് കയറാണെന്ന് ബോധ്യപ്പെട്ടു. അപ്പോൾ അനുഭവം ഉണ്ടോ? ഭയമുണ്ടോ? ഭയം പോയി.
എപ്പോഴാണോ ബോധത്തിലേക്ക് വരുന്നത് അപ്പോൾ അനുഭവം പ്രത്യക്ഷമാവും. അതുകൊണ്ടാണ് ബോധം അനുഭവത്തിനായി പ്രപഞ്ചമായി മാറുന്നത്. അതിൻ്റെ കൂടെ ഈ അനുഭവം അനുഭവിക്കുന്നതിന് അബോധാവസ്ഥ ആവശ്യമാണെന്നുള്ളതും ബോധം തിരിച്ചറിയുന്നു. അത് അടിസ്ഥാനപരമായിരിക്കുന്ന പ്രപഞ്ചതത്വമാണ്. നമ്മൾ ഈ അനുഭവത്തിൽ കൂടെ പോകുന്നത് എന്തുകൊണ്ടാണ്? ബോധമില്ലാത്തതുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് സംസാരിക്കുന്നത്? എല്ലാവരും ബുദ്ധന്മാരാണ്, എല്ലാവരും ബോധത്തിൻ്റെ സ്വരൂപങ്ങളാണ് എന്നറിഞ്ഞുകൊണ്ട് എന്തുകൊണ്ട് സംസാരിക്കുന്നു? ആ ബോധത്തെ മാറ്റിവെച്ചുകൊണ്ടാണ്. ഞാനെന്തിന് കേൾക്കാൻ വരുന്നു? എനിക്ക് ഈ ബുദ്ധി എൻ്റെ എൻ്റെ മനസ്സിനകത്ത് ഈ ബോധമില്ലേ എന്ന് ഞാൻ ആലോചിച്ചൂടെ? എന്തുകൊണ്ട് കേൾക്കാൻ വരുന്നു? ആ ബോധമില്ലാത്തതുകൊണ്ടാണ്. കേൾക്കുന്നു, സംസാരിക്കുന്നു, കൂടുന്നു, ഇതൊക്കെ അനുഭവങ്ങളാണ്. ഇതൊക്കെ പ്രകൃതിയുടെ ആവശ്യങ്ങളായതുകൊണ്ട് നടന്നുകൊണ്ടുപോകുന്നു. ഇതൊരു നാടകമാണ്. ഈ ലീലയ്ക്ക് വേണ്ടിയാണ് ബോധം പ്രപഞ്ചമായി മാറുന്നത് എന്നറിഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കേൾവിക്കാരനായിട്ടോ ഗുരുവായിട്ടോ ശിഷ്യനായിട്ടോ ഒക്കെ വേഷമിടാൻ നിസ്സാരമാണ്. പണ്ട് തിരുവനന്തപുരത്ത് വളരെ പ്രശസ്തനായൊരു നാടക സംവിധായകനുണ്ടായിരുന്നു. അപ്പോൾ പതിവായിട്ട് ഈ നാടകങ്ങൾ കളിക്കുമ്പോൾ എത്രാമത്തെ കളി എനിക്ക് കൃത്യമായിട്ട് എൻ്റെ ടേം ഇതറിഞ്ഞുകൂടാ, രണ്ടാമത്തെ കളിയോ മൂന്നാമത്തെ കളിയോ മറ്റേ അവരുടെ കമ്പനിക്ക് പൈസ കൊടുക്കരുത്, കമ്പനിക്ക് പൈസ കൊടുക്കണം എല്ലാവർക്കും. അതിൻ്റെ വരുമാനം മുഴുവൻ ആര് ഡിവൈഡ് ചെയ്യും? അഭിനയിക്കുന്നവർ ഡിവൈഡ് ചെയ്യും. അപ്പം അതുവരെ പ്രൊമോട്ട് ചെയ്ത് കമ്പനി കളിച്ചുകൊണ്ടിരിക്കും. രണ്ടോ മൂന്നോ നാടകം, എനിക്ക് മൂന്നാമത്തെ നാടകമാണെന്നാണ് എൻ്റെ ഓർമ്മ, എനിക്ക് ഓർമ്മയില്ല. അപ്പം അതൊക്കെ ഇപ്പോൾ ആ നടപ്പൊക്കെ ഇപ്പോൾ ഉണ്ടോ എന്നുള്ളത് എനിക്കറിഞ്ഞുകൂടാ. പ്രൊഫഷണൽ നാടക സംഘങ്ങളിൽ എങ്ങനെയാണ്. അപ്പോൾ അന്ന് എല്ലാവരും ആ നാടകം കഴിഞ്ഞ് കഴിയുമ്പം നടന്മാർ പറയും, സാർ എനിക്ക് കുറച്ച് പൈസ എത്ര പോരാ, എനിക്ക് പറ്റൂല. കാരണം ഈ ഡയറക്ടറെ സംബന്ധിച്ചിടത്തോളം അയാളെ വെച്ചുകൊണ്ടല്ല നാടകം കളിക്കാൻ ഒക്കില്ല. അതായത് ഈ പറഞ്ഞ ഫ്രീ ആയിട്ടുള്ള കളി കഴിഞ്ഞിട്ട് പിന്നെയുള്ള നാടകത്തിന് വന്നു നിന്നുകൊണ്ട് ഇങ്ങനെ പറയും, എനിക്ക് വേഷം കെട്ടാൻ ഒക്കില്ല സാർ, അടുത്ത തവണ തൊട്ട് പൈസ കൂട്ടി തന്നാലേ പറ്റുള്ളൂ. അപ്പം അന്നത്തെ കാര്യത്തിൽ നൂറ് രൂപ ഇരുന്നൂറ് രൂപയൊക്കെയാണ് അന്നൊക്കെ, എത്രയ്ക്ക് വിലയുണ്ട് രൂപയ്ക്ക്. ഇതുപോലെ നമ്മുടെ ഈ കഥാപാത്രമായിരിക്കുന്ന തിരുവനന്തപുരത്തെ നാടക സംവിധായകൻ്റെ അടുത്തും വന്ന് പറഞ്ഞു ഒരാൾ, സീനിയറായ നടൻ വന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വളരെ പ്രശസ്തനായിരിക്കുന്ന ഒരു റേഡിയോ നാടക സംവിധായകനൊക്കെ ആയിരുന്ന ഒരു വളരെ അടുത്തൊരു സുഹൃത്ത് നമ്മുടെ കൂടെ പ്രവർത്തിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞ കഥയാണ്, അദ്ദേഹം കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
അപ്പോൾ ഇങ്ങനെ വന്ന് പറഞ്ഞു, പക്ഷേ അതൊന്നും എനിക്ക് പറ്റില്ല, ആ പറ്റില്ല. പക്ഷേ അത് പറഞ്ഞാൽ ഞാൻ ഇന്ന് കയറില്ല. മീശയൊക്കെ പറഞ്ഞ് മിരിച്ച് മേക്കപ്പ് ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. കഷ്ടം വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭാസി, ഞാൻ പേര് ഭാസി എന്നങ്ങ് ഇടുകയാണ് കേട്ടോ. ഡേ ഭാസി, നീ ഇവൻ്റെ വേഷം ഇടുക കേട്ടോ, മേക്കപ്പ് ചെയ്യ് എന്നോടെ സംവിധാനം വിളിച്ച് പറഞ്ഞു. ഭാസി ഉടൻ തന്നെ മേക്കപ്പ് ചെയ്യാൻ പോകുന്നു. ഈ നടൻ അതോടെ തീരുകയാണ്. നടൻ വിചാരിക്കും ഭാസി കയറി കളിക്കും, കുളമാക്കും. പേര് പറഞ്ഞ ആരുടെ? മൂന്ന് നാടകമായിട്ട് ഇന്നയാളല്ലേ കളിച്ചുകൊണ്ടിരിക്കുന്നത്, അയാളല്ലേ മോശമാക്കുന്നതെന്നല്ലേ ജനം ധരിക്കുകയുള്ളൂ. തീർന്നില്ലേ, പ്രൊഫഷണലി തീർന്നു. വേണ്ട സാറേ, ഞാൻ തന്നെ കളിക്കുക, തന്നെ തന്നെ കളിക്കും, ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞതുപോലെ ഇതൊരു നാടകമാണ്. ഈ നാടകത്തിൽ ഗുരുവായിട്ട് അഭിനയിക്കാൻ വരുന്ന ആൾ തന്നെ ശിഷ്യനായിട്ട് അഭിനയിക്കുന്നതിന് ഒരു തടസ്സമില്ല. ഞാൻ ഗുരുവായിട്ടുള്ള റോളിലേ വരുള്ളൂ, ശിഷ്യനായിട്ട് വരില്ല. അത് ബോധമില്ലാത്തൊരവസ്ഥയാണ്. ഞാൻ ബോധവാനാണ്, അതുകൊണ്ട് ഞാൻ ഒരിക്കലും അബോധവാനായിട്ട് ശിക്ഷിക്കില്ല എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. മാക്രിയായിട്ടാണ് ജനിക്കാനുണ്ടെങ്കിൽ മാക്രിയായിട്ട് തന്നെ ജനിക്കേണ്ടി വരും. നമ്മുടെ ചോയ്സാണ്. മഴ വരുന്നു എന്ന് കേൾക്കുമ്പോൾ ഇരുന്ന് പാട്ട് പാടും, വല്ല പാമ്പും വന്ന് വിഴുങ്ങിക്കൊണ്ട് പോവുകയും ചെയ്യും. അതാ നാടകം, അതേ തീർന്നു. ഇതിൻ്റെ ലീല എന്താണെന്ന് അറിയണമെങ്കിൽ ഈ ബോധത്തിലേക്ക് വരണം. അപ്പോൾ ബോധമെന്ന് പറയുന്നത് ഭയങ്കര വിരസമായിരിക്കുന്നൊരു സാഹചര്യമാണ്, അതും കൂടെ പറയാം. അപ്പം പിന്നെ ഒറ്റ വഴിയേ ഉള്ളൂ, ഇതുപോലെ തവളയായിട്ടോ പൂച്ചയായിട്ടോ ഒക്കെ ജനിക്കുക, വീടിന് പലരും വായിക്കാത്തായി പോവുക, അതിൽ നിന്ന് രക്ഷപ്പെടുക. ഇതിൻ്റെ ഒരു രസം അതനുഭവിക്കാനുള്ളൊരു താല്പര്യം വരും. അപ്പം ഈ സ്വിമ്മിംഗ് പൂളിൽ ചാടുന്ന പോലെ വെള്ളപ്പൊക്കത്തിൽ വീണു പോകുന്നവനല്ല, തമ്മിൽ വ്യത്യാസമില്ലേ? രണ്ടും വെള്ളമാണല്ലോ അല്ലേ? സ്വയം എടുത്ത് ചാടുന്ന ഒരവസ്ഥയിലേക്ക് ആ ലീലാപരതയോടുകൂടി ഭൂമിയിലേക്ക് വരാൻ വേണ്ടി ബുദ്ധൻ തയ്യാറാവുന്നു. അപ്പോൾ അനുഭവമാണോ ബോധമാണോ വലുത്? രണ്ടുമല്ല, ഞാനാണ് വലുത്. ഞാൻ ബോധവാനായിരുന്നുകൊണ്ട് ഞാൻ അനുഭവത്തിലേക്ക് വരുന്നു. അനുഭവത്തിൽ ഇരിക്കുമ്പോൾ ബോധമാണ് നല്ലതെന്ന് പറഞ്ഞ് ബോധത്തിലേക്ക് പോകുന്നു. ഇങ്ങനെ പെൻഡിലാടും പോലെ ആടിക്കൊണ്ടിരിക്കുകയാണ്. This is A ലീല. അതാണ് ലീല എന്ന് വിളിക്കുന്നത്. It's A play. അപ്പോൾ അതുകൊണ്ട് അനുഭവം ഉണ്ടാകുന്നു. അനുഭവത്തിന് വേണ്ടി നമ്മൾ മുറവിളി കൂട്ടിയിട്ട് കാര്യമില്ല. സാറ് പറഞ്ഞ പോലെ ബോധം ഉണ്ടായി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്, അനുഭവിക്കാൻ പറ്റില്ല. അനുഭവിച്ചോളൂ, ഇഷ്ടംപോലെ അനുഭവം ജീവിതത്തിൽ വന്നോളൂ. പറയരുത് പിന്നെ, യോ മതിയായ എനിക്ക് അനുഭവം വേണ്ട എന്ന് പറയരുത്. മനസ്സിലായില്ലേ? അത്രയേ ഉള്ളൂ.
സാറേ, അപ്പോൾ ഈ അനുഭവങ്ങൾ കൂടെ പോകണമെന്നിപ്പോൾ പറഞ്ഞില്ലേ, അത് അപ്പം അങ്ങനെ നോക്കി അനുഭവങ്ങൾ നമ്മൾ അതിൽ കൂടെ കടന്നു പോകുന്ന തീരുമാനിക്കുന്ന സമയത്ത് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ അനുഭവങ്ങൾ, ഇപ്പോൾ ഒരു അടി പിടിച്ച് ചെല്ലുമ്പോൾ ചുറ്റുപാടുനിന്ന് അടി വന്ന പോലെ തോന്നും. അപ്പോൾ അതെങ്ങനെ നമ്മൾ നേരിടും?
അനുഭവങ്ങൾ നേരിടാൻ വേണ്ടി നിൽക്കുന്നത് എന്തിനാ?
അങ്ങനെയല്ല, നേരിടണം മീൻസ് അനുഭവങ്ങളിൽ വേ അത് അതിൽ കൂടെ പോകാമെന്ന് വിചാരിക്കണ ഇതിൽ നമുക്ക് താങ്ങാൻ പറ്റാത്ത പോലെ അനുഭവങ്ങൾ വന്ന് വന്നു കഴിഞ്ഞ്.
അത് ശരി. ഇപ്പോൾ കുറച്ച് കുറച്ച് മുമ്പ് പറഞ്ഞ എന്താണ്, അനുഭവങ്ങൾ താങ്ങാൻ പറ്റുന്നത് പിന്നെ കർമ്മമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അനുഭവങ്ങൾ താങ്ങുന്നത് എളുപ്പമാവും. അങ്ങനെയായി അനുഭവിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ച ആളിപ്പോൾ പറയുന്നു അനുഭവങ്ങൾ താങ്ങാൻ പറ്റാതാവുമ്പോൾ എന്തോന്ന് ചെയ്യുന്നു ഇങ്ങനെ.
അല്ല സാറേ, അത് അല്ല, അത് ഞാൻ കോമൺ ആയിട്ട് ചോദിച്ചതാണ്. ഇത് എൻ്റെ experience ആണ് രണ്ടാമത് പറഞ്ഞത്.
ഓ അത് ശരി, പൊതുജനങ്ങൾക്ക് വേണ്ടി ആദ്യത്തെ അതാണ്.
അല്ല അല്ല, സംശയം വന്നോണ്ട് ചോദിച്ചതാണ്. അല്ലാണ്ടുള്ള experience അങ്ങനെ വരുന്നത് തോന്നാറുണ്ട്.
ഇത് ദുഃഖങ്ങൾ വരും, ദുഃഖം തീർച്ചയായിട്ടും വരും. നമുക്ക് ദുഃഖം വരുന്നത് എന്തുകൊണ്ട്? ഇപ്പം ഒരേ കാര്യം പലർക്കും സംഭവിച്ചൂടെ? പരീക്ഷയ്ക്ക് തോക്കുന്നു, എനിക്ക് പരീക്ഷയ്ക്ക് തോക്കാം, ഇയാൾക്ക് തോക്കാം, പിന്നെ ഷാജുവിന് തോക്കാം, അദ്ദേഹത്തിന് തോക്കാം, വിഷ്ണുവിന് തോക്കാം, എല്ലാവർക്കും തോക്കാം. എല്ലാവരും ഒരുപോലെ ദുഃഖിക്കണമെന്നുണ്ടോ? ചിലർ അതൊരു വലിയ ആഘോഷമായിട്ട് തോറ്റു, ഒന്നുകൂടെ അടുത്ത പുതിയ കൂട്ടുകാരുടെ കൂടെ ഇന്ന് പഠിച്ചു വരാൻ വിചാരിച്ച് പഠിക്കും. ചിലർ ദുഃഖിക്കും. ഓരോരുത്തരുടെയും അപ്രോച്ച് വേറെയല്ലേ? അതുകൊണ്ട് ഒരു ദുഃഖം ഉണ്ടാകുമ്പോൾ അനുഭവിക്കുന്നതും പലതരത്തിലാണ്. ആ കർമ്മങ്ങളുടെ അനുഭവങ്ങൾ കൊണ്ടാണ് ഓരോ പലതരത്തിലുള്ള രീതിയിൽ അനുഭവിക്കാൻ പറ്റുന്നത്. ആ കണ്ടീഷനിങ് വ്യത്യാസമായിരിക്കണം. അതുകൊണ്ട് ദുഃഖം വരികയാണെങ്കിൽ ദുഃഖം പതുക്കെ പതുക്കെ ദുഃഖത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി നോക്കണം. ദുഃഖമാണ് വരുന്നതെങ്കിൽ. കാരണം ദുഃഖം ജീവിതത്തിൽ സുഖകരമായൊരവസ്ഥയല്ലല്ലോ. അതുകൊണ്ട് ജീവിതം എപ്പോഴും സുഖവുമായിട്ട് ചാഞ്ഞു നിൽക്കുന്നു. അതിനാണ് ഈ സ്വാസ്ഥ്യതയ്ക്ക് വേണ്ടി ആശുപത്രികളും ഡോക്ടർമാരും ഒക്കെ ഉണ്ടായിരിക്കുന്നത്. അല്ല ദുഃഖം മതി അനുഭവിച്ചോണ്ടാൽ മതി എന്ന് പറഞ്ഞാൽ പനി വന്നു, ആഹാ സുഖം, ദുഃഖമായല്ലോ, പനി വന്ന് രക്ഷപ്പെട്ടു, അയ്യേ കഷ്ടമായി പോയി, പനി തീർന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. ഇല്ലല്ല, മനുഷ്യ സുഖമാണ് ഇഷ്ടം. ആനന്ദപ്രാപ്തിയാണ് ഭഗവാൻ. ഒരു വ്യക്തിക്ക് ആനന്ദസ്വരൂപനാണ്. ആനന്ദത്തിന് വേണ്ടിയാണ് മനുഷ്യൻ വരുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ആനന്ദത്തിലേക്കായിരിക്കും ചായ്വ്. ദുഃഖം ഉണ്ടാകുന്നെങ്കിൽ ദുഃഖത്തെ നിവാരണം ചെയ്യുക എന്നുള്ള സ്വാഭാവികമായ ശാരീരിക ധർമ്മമാണ്. അല്ലാതെ ദുഃഖിച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. ആണ്. അപ്പോൾ നമുക്ക് നിർത്താം.